ഇന്ന് രാത്രി കർത്താവ് നമ്മളെ വിളിച്ചാൽ, നിത്യതയിലേക്ക് വിളിച്ചാൽ, നമ്മുടെ നിത്യത കർത്താവിനോട് കൂടെ ആയിരിക്കുമെന്ന് ഉറപ്പുള്ള എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്? കർത്താവ് നമ്മളെ ഇന്ന് വിളിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? നമ്മുടെ ആത്മാവിന്റെ രക്ഷ എന്തായിരിക്കും? നമ്മുടെ നിത്യത, നിങ്ങൾ ആ കുരിശിലോട്ട് നോക്കിയേ, കർത്താവിനോടൊപ്പമായിരിക്കുമോ? കർത്താവിനോട് ചേർന്നുകൊണ്ടുള്ള ഒരു നിത്യതയായിരിക്കുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ വചനത്തിന് മുൻപിലിരുന്ന് നമ്മൾ പരിശോധിക്കണം, നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നമ്മൾ മരിച്ചാൽ ഉടനെ സഭ പഠിപ്പിക്കുന്നുണ്ട് തനത് വിധി. ഇങ്ങോട്ട് നോക്കിയേ, ഇത് Catholic സഭയുടെ മതബോധന ഗ്രന്ഥമാണ്. ഇത് കെട്ടുകഥകളല്ല, ഇത് കള്ളക്കഥകളല്ല. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മരിച്ചാൽ ആ നിമിഷത്തിൽ കർത്താവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നമ്മൾ നിൽക്കണം. അവിടെ തനത് വിധി നടന്നു. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിൽ, നമ്മുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ കർത്താവ് നമ്മളെ വിധിക്കുന്നു. അതിന് സഭ പറയുന്ന പേരാണ് തനത് വിധി. തനത് വിധി. പൗലോസ് പറയാ, കർത്താവ് എന്നെ വിധിക്കുമ്പോൾ ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകാതിരിക്കുക, ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് തിരസ്കൃതനാകാതിരിക്കാൻ. നിങ്ങൾ ഇത് ആരീ പറയുന്നത്? തിരുസഭ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ മിഷണറി, ദൈവകൃപ കൊണ്ട് നിറയപ്പെട്ടവൻ, ദൈവവചനത്തിന്റെ തീനാവായി മാറിയവൻ, കർത്താവിന്റെ ശ്രേഷ്ഠനായ സ്ലീഹ. ആ സ്ലീഹ പറയുന്നത്, ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകുമോ? ഞാൻ അനേകരുടെ സുവിശേഷം പ്രസംഗിച്ചു, അനേകരെ കർത്താവിന്റെ രക്ഷയിലേക്ക് നയിച്ചു. എന്നാൽ ഞാൻ കർത്താവിന്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ എൻ്റെ നിത്യത എന്തായിരിക്കും? ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകുമോ?